ഇത്രയധികം ആളുകളെ ഈ ഒരു ദിവസം ഒരു നല്ല കാര്യത്തിന് വേണ്ടി കേരളത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇവിടെ വരുമ്പോഴേ ഇതിന്റെ അർത്ഥവും നിങ്ങളെല്ലാവരും ഇതിൽ എന്തുമാത്രം വ്യാപ്തരായിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ മുന്നോട്ടിറങ്ങുന്നു എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഒരു കോളേജ് വിദ്യാർത്ഥിനി അമ്മയും കൊണ്ട് ചികിത്സയ്ക്ക് വരുന്നതാണ്. അന്ന് ചികിത്സയ്ക്കുള്ള ചെലവിന് വേണ്ടി ഓടി നടക്കുന്ന ആ കുട്ടി, ആ കുട്ടിയുടെ മുഖം ഇന്നും എൻ്റെ മുമ്പിൽ തെളിഞ്ഞു വരുന്നുണ്ട്. എന്ത് വന്നാലും എൻ്റെ അമ്മ രക്ഷിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വന്ന മണിക്കൂറുകളോളം കരഞ്ഞുകൊണ്ട് നിന്ന കുട്ടി. അത്തരം മുഖങ്ങളൊക്കെ നമ്മൾ ഈ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കണക്കുകളും കണക്കുകളുടെ ലോകവും എല്ലാം വെട്ടിപ്പിടിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന, ജീവിതം തന്നെ മറന്നു പോകുന്ന ധാരാളം ആൾക്കാർ ഇതൊരു ഭാഗമാണ്. ഒരു രണ്ടു മൂന്നാഴ്ച മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടി എറണാകുളത്ത് ഞങ്ങൾ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ രാവിലെ വന്നു. വന്നിട്ട് പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്താണ്? അപ്പൊ ഞാൻ എന്തെങ്കിലും അസുഖമായിരിക്കാം എന്ന് വിചാരിച്ചു. അല്ല, അസുഖമല്ല, ഞാൻ കുറച്ച് രൂപ ഡോക്ടർക്ക് തരാൻ വേണ്ടി വന്നതാണ്. ഒരു രോഗിയെ ഡോക്ടർക്ക് സഹായിക്കാൻ സാധിക്കുമെങ്കിൽ ഈ തുക വെച്ചോളാൻ പറഞ്ഞു. അത് പറഞ്ഞു, വലിയ തുകയൊന്നുമില്ല, ആയിരത്തി ഒന്ന് രൂപയേ ഉള്ളൂ. കൊച്ചുകുട്ടിയാണ്. പക്ഷെ എന്ത് ചെയ്യാന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ഞാൻ തേവര കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ ഈ തുക ഞാൻ രാവിലെ കുറച്ച് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. ആ ട്യൂഷനിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ മാസത്തെ വരുമാനം, ആ ആയിരത്തി ഒന്ന് രൂപ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഉപകാരപ്പെടുമെങ്കിൽ അതിനു വേണ്ടി കൊണ്ടു തന്നാണ്. ഒരുപക്ഷെ ആ തുകയ്ക്ക് ഒരു ധനികൻ തരുന്ന ഒരു കോടി രൂപയേക്കാൾ വിലയുണ്ട്. അത് മനസ്സറിഞ്ഞ് മനസ്സിൽ നിന്നും വന്ന ഒരു ഒരു വേണമെങ്കിൽ ചെയ്യണമെന്നുള്ള ഒരു സഹായിക്കണമെന്നുള്ള ഒരു മനസ്സ്, ആ മനസ്സാണ് ഏറ്റവും അഭിനന്ദിക്കേണ്ടതെന്ന് പറയും. രാത്രി നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കണമെങ്കിൽ ആ പകൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നമ്മുടെ രാത്രിയിലത്തെ ഉറക്കത്തിന്റെ മുഖ്യ കാതൽ. അത് സാധിക്കുമെങ്കിൽ നമുക്ക് ഉറങ്ങാൻ സാധിക്കുള്ളൂ. അപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിൽ നിങ്ങൾ ഇത്രയധികം നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയധികം മനസ്സുകൾ ഈ ഹാള് തിങ്ങി നിറഞ്ഞ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. തീർച്ചയായും അതിൻ്റെ ചെറിയ ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.